നമസ്കാരം. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം E P Jayarajan B J പിയിലേക്ക് ചേരാൻ പോയി എന്ന് പറയുന്ന സംഭവം തന്നെയാണ്. ഇലക്ഷൻ ദിവസം വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത പോലെയാണ് ജാവേദ്കറുമായി നടത്തിയ സംഭാഷണവും അതേപോലെ ശോഭാ സുരേന്ദ്രൻ വഴി ബി ജെ പിയിൽ ചേരാൻ പോയ കാര്യവും അടുത്തടുത്ത ദിവസങ്ങളായും അതേ ഇലക്ഷൻ്റെ തലേ ദിവസവും കൃത്യമായി വാർത്തയായി വന്നത്. അതിന് കാരണം ദല്ലാൾ നന്ദകുമാറാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ദല്ലാൾ നന്ദകുമാർ പുറത്തുവിടുന്നതിന് മുമ്പ് രണ്ടാഴ്ച മുമ്പ് ശോഭാ സുരേന്ദ്രൻ ക്രൈമിന് നൽകിയ ഇൻ്റർവ്യൂവിൽ കൃത്യമായി പറഞ്ഞിരുന്നു E P Jayarajan B J പിയിലേക്ക് ചേരാൻ പോകുന്നു എന്നുള്ള കാര്യം. അപ്പോൾ അതിന് ശോഭാ സുരേന്ദ്രൻ്റെ കൂടെ അദ്ദേഹം വന്നതിൻ്റെ യഥാർത്ഥ വസ്തുത അവർ വെളിപ്പെടുത്തിയിരുന്നു. അതിന് കാരണം ശോഭാ സുരേന്ദ്രൻ ബി സി പി എമ്മിലേക്ക് ചേരാൻ പോയെന്നും വടക്കാഞ്ചേരി സീറ്റിൽ മത്സരിക്കാൻ വേണ്ടി അവർക്ക് സീറ്റ് തയ്യാറാക്കിയെന്നും എന്നാൽ അവർ അതിന് തയ്യാറാവാതെ ഇരുന്നുവെന്നാണ് ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത്. ഇത് വാ വലിയ കോളിളക്കമുണ്ടാക്കുകയും കേരളത്തിൽ അത് വലിയ ചർച്ചയാവുകയും ചെയ്തു എന്ന് മാത്രമല്ല, ദല്ലാൾ നന്ദകുമാർ പറഞ്ഞ ചില കാര്യങ്ങളാണ് കേരളത്തിൽ വലിയ ബോംബായി മാറിയത്. അതായത് ജാവേദ്കർ പറഞ്ഞത് ഇല്ല, അതായത് E P Jayarajan B J പിയിലേക്ക് വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ വളരെ കൃത്യമായി നടക്കും. ഒന്ന്, ഈ ലാവ്ലിൻ കേസ് അവസാനിപ്പിക്കും. രണ്ട്, പിണറായി വിജയനെതിരെയുള്ള എല്ലാ സംഭവങ്ങളും അവസാനിപ്പിക്കും. അതിൻ്റെ അർത്ഥം അതിനർത്ഥം എന്താ? അതിൻ്റെ പി ആർക്ക് വേണ്ടിയിട്ടാണ് ഇ പി ജയരാജൻ വന്നത്? ഇ പി ജയരാജൻ വന്നത് പിണറായി വിജയന് വേണ്ടി തന്നെയാണ്. പിണറായി വിജയന് വേണ്ടിയിട്ട് E P Jayarajan B J പിയിൽ ചേരുമ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം കൃത്യമായി ഉറപ്പ് കൊടുക്കും. അതായത് ലാവ്ലിൻ കേസ് ഇൻ ആറര വർഷമായി ഡൽഹിയിൽ നടക്കുന്ന ക്രൈം നന്ദകുമാർ എന്ന് പറഞ്ഞ് ഞാൻ പുറത്തു കൊണ്ടുവന്ന് സി ബി ഐ എൻക്വയറി കൊണ്ടുവന്നിട്ടുള്ള പിണറായി വിജയനെ പ്രതിയാക്കിയിട്ടുള്ള ആ കേസ്, സുപ്രീം കോടതിയിലുള്ള കേസ് എല്ലാ തരത്തിലും പിൻവലിപ്പിക്കും. എങ്ങനെ? അതിലെ സാക്ഷികളും പ്രതികളും കുറേ മരിച്ചിരിക്കുന്നു, ഇനി ആ കേസ് കൊണ്ട് വലിയ പ്രയോജനമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സംഭവത്തിൽ പിന്നെ ഇ പി ജയരാജൻ എന്നോട് പറഞ്ഞ ഓഫർ ഒന്നാണത്. അതോടൊപ്പം തന്നെ പിണറായി വിജയനെതിരെയുള്ള സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, അങ്ങനെയുള്ള എല്ലാ കേസുകളും അട്ടിമറിക്കും. ഇത് തന്നെയാണ് ഞാൻ കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരുന്നത്. പിണറായി വിജയനും ഇ പി ജയരാജനും എല്ലാം തന്നെ ഒരു ധാരണയിലാണ് ബി ജെ പിയുമായിട്ട്. ബി ജെ പിയുമായിട്ടുള്ള ധാരണ പ്രകാരമാണ് കേരളത്തിൽ അവർക്കെതിരെ യാതൊരു അന്വേഷണം നടക്കാത്തത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന പേരിൽ കേരളത്തിൽ B J P C P എമ്മിന് കഴിഞ്ഞ തവണ വോട്ട് ചെയ്ത കാര്യം ഞാനാണ് പുറത്തു കൊണ്ടുവന്നത്. പിന്നീട് ബാലശങ്കർ ബി ആർ എസ് എസിൻ്റെ ഓർഗനൈസറിൻ്റെ എഡിറ്ററായിരുന്ന ബാലശങ്കർ അത് സ്ഥിരീകരിക്കുകയുണ്ടായി. അതായത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ധാരണ ഞാൻ കൊണ്ടുവന്നിരുന്നു. അതേപോലെ മുരളീധരനും കെ സുരേന്ദ്രനും പിണറായി വിജയനുമായി ധാരണയിലാണെന്നും അവരും അതേപോലെ യൂസഫ് അലിയും പിണറായി വിജയനുമാണ് കേരളം ഭരിക്കുന്നതെന്നും ഏത് കച്ചവടം നടന്നാലും അതിൻ്റെ കമ്മീഷൻ കെ മുരളീധരനും വി മുരളീധരനും കെ സുരേന്ദ്രനും കിട്ടുന്നുണ്ടെന്നും എന്നുള്ള കാര്യവും ഞാൻ പുറത്തു കൊണ്ടുവരുന്നു. അതെല്ലാം സത്യമാണെന്ന് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് നന്ദകുമാർ. അതാണ് പ്രധാനം. ആ സംഭവം ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ധാരണയാണ് കേരളത്തിൽ നടക്കുന്നത് എന്നുള്ള സംഭവമാണ് വലിയ ബോംബായി മാറിയത്. അത് ഇലക്ഷനെ വല്ലാതെ ബാധിച്ചു. കേരളത്തിൽ ബി ജെ പി അണികൾ വിട്ടുനിന്നു, സി പി എം അണികൾ വിട്ടുനിന്നു. C P M B J പിക്ക് വോട്ട്, കോൺഗ്രസിന് വോട്ട് ചെയ്തു. ഒരു ഭാഗം ബി ജെ പി അണികളും കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്നുള്ളതാണ് സത്യം. അത് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് ചെറുതൊന്നുമല്ല. ആറ് ശതമാനം വോട്ട് കേരളത്തിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത് വലിയ തോതിലാണ്. ചെറിയ ഇമ്പാക്റ്റ് അല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, വലിയ ഇമ്പാക്റ്റാണ്. നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ള ഇമ്പാക്റ്റാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഇലക്ഷനിൽ അത്രമാത്രം പ്രതിഫലിക്കുമെന്ന് പറയാൻ പറ്റാത്ത വിധമാണ്. കാരണം ബി ജെ പിയിലെ ആൾ അണികൾക്ക് കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ നടത്തുന്ന ഈ കച്ചവടത്തിന് താല്പര്യമേയില്ല. അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ്റെ കൂടെ കൂടിയിരിക്കുന്നത്. ഇത് ഇപ്പുറത്താകണമെങ്കിൽ സി പി എം അണികൾക്ക് പിണറായി വിജയൻ നടത്തുന്ന തൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടി പാർട്ടിയെ ദുരുപയോഗിച്ച് സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും ലൈഫ് മിഷൻ തട്ടിപ്പ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ തട്ടിപ്പിലും രക്ഷപ്പെടാൻ വേണ്ടി പിണറായി വിജയനെ സംരക്ഷിക്കാൻ വേണ്ടി ബി ജെ പിയുമായി കൂട്ടുകൂടുന്ന ഈ പരിപാടിക്ക് സാധാരണ B J C P M പ്രവർത്തകർ അനുകൂലമല്ല. ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് E P Jayarajan B J പിയിലേക്ക് പോയി എന്ന് പറയുന്ന സംഭവം ഇലക്ഷന് മുമ്പാകെ വന്നത്. ഇപ്പോൾ ഇതാ നടപടികളുമായിട്ട് B J P C P M നേതാവ് ഇ പി ജയരാജനെ വരുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പോൾ അതിനും വലിയൊരു ബോംബ് ഇ പി ജയരാജൻ്റെ കൈവശമുണ്ട്. അതായത് പിണറായി വിജയൻ്റെ അനധികൃത സമ്പാദ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അറിയുന്ന രഹസ്യ സൂക്ഷിപ്പുകാരനാണ് ഇ പി ജയരാജൻ. ഇരുപത്തയ്യായിരം കോടി രൂപ അദ്ദേഹത്തിന് അനധികൃത സമ്പാദ്യമുണ്ട്. വിദേശങ്ങളിലടക്കമുള്ള അദ്ദേഹത്തിന് അനധികൃത സമ്പാദ്യങ്ങളുണ്ട്. അതേപോലെ യൂസഫ് അലിയുടെ ലുലു മാളിലുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നടത്തിയുള്ള തട്ടിപ്പുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളെല്ലാം കൈവശമുള്ളത് ഇ പി ജയരാജൻ്റെ കൈവശമാണ്. ഇ പി ജയരാജൻ്റെ കൈവശമുള്ള ആ വസ്തുതകൾ എല്ലാം ഇരിക്കെ പിണറായി വിജയന് അങ്ങനെയൊന്നും ഇ പി ജയരാജനെതിരെ നടപടിയെടുക്കാൻ പറ്റില്ല. മാത്രമല്ല, ജാവേദ്കറുമായിട്ട് ഇ പി ജയരാജനേക്കാൾ കൂടുതലായിട്ട് ബന്ധമുള്ളതും ബി ജെ പിയുമായി കച്ചവടത്തിന് ധാരണയുണ്ടാക്കിയിട്ടുള്ളതും പിണറായി വിജയനാണ്. കേരളത്തിലെ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള പേരിൽ കോൺഗ്രസിനെ തകർത്ത് കളഞ്ഞാൽ, കോൺഗ്രസ് ഇനി അധികാരത്തിൽ വരാതിരുന്നാൽ കോൺഗ്രസിലെ ആളുകളെല്ലാം ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ള മിഥ്യാധാരണയുമായി നടക്കുകയാണ് ബി ജെ പി നേതാക്കന്മാർ. എന്നാൽ അതൊക്കെ പൊളിഞ്ഞ് പാളീസായിട്ടുണ്ട്. കേരളത്തിൽ കോൺഗ്രസിന് യു ഡി എഫിന് യാതൊരു അനക്കവും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, അവർ വെച്ചടി വെച്ചടി കയറുകയാണ്.
ബി ജെ പി വെച്ചടി വെച്ചടി താഴേക്ക് തകരുകയാണെങ്കിൽ സി പി എം തകർന്ന് തരിപ്പണമാവുകയാണ്. കേരളത്തിൽ ഇത്തവണത്തെ ഇലക്ഷനിൽ നമുക്ക് നിർബന്ധമായി കാണാൻ പോകുന്ന സംഭവം എന്താണെന്നറിയാമോ? ഈ ബി സി പി എം ഇല്ലാതാകും. ഭരണവിരുദ്ധ വികാരമാണ് കേരളത്തിൽ നടക്കുന്നതെങ്കിൽ കേരളത്തിൽ അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിരുദ്ധ വികാരമുണ്ട്. ബി ജെ പിയോടൊപ്പം ചേരുന്നതും ബി ജെ പിയുമായി കച്ചവടം നടത്തുന്ന സി പി എം അണികൾക്ക് തീരെ തൃപ്തരല്ല. അതുകൊണ്ട് തന്നെ അവർ കോൺഗ്രസിന് വോട്ട് ചെയ്യും. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ. അതായത് ഏതെങ്കിലും കാരണവശാൽ നാളെ ഇ പി ജയരാജനെതിരെ എന്തെങ്കിലും നടപടികൾ വന്നാൽ ഉടനെ ദല്ലാൾ നന്ദകുമാർ രംഗത്ത് വരും. ദല്ലാൾ നന്ദകുമാർ എല്ലാം വിളിച്ചു പറയും. ഇ പി ജയരാജൻ അപ്പോൾ തന്നെ പൊട്ടിക്കും പിണറായി വിജയനെതിരെയുള്ള ഞെട്ടിക്കുന്ന സംഭവങ്ങൾ. ആ പൊട്ടിക്കാതിരിക്കാൻ പിണറായി വിജയൻ നാളെ സെക്രട്ടേറിയറ്റ് മീറ്റിംഗ് കൂടുമ്പോൾ പിണറായി നിർബന്ധമായിട്ട് ഇ പി ജയരാജനെ സംരക്ഷിച്ചിരിക്കും. അതോടുകൂടി അവിടെ കെട്ടടങ്ങും. അതായത് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഗൂഢസംഘങ്ങളുടെ കൈവശമാണെന്ന് ക്രൈം കഴിഞ്ഞ കുറേ കാലമായി വിളിച്ചു പറഞ്ഞ കാര്യം നൂറ് ശതമാനം സത്യമാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിയിട്ടുള്ളത്. ആ അരങ്ങേറ്റത്തിൻ്റെ അവസാനം എല്ലാ കാലത്തും അവ അവസാനത്തെ രംഗങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് സത്യങ്ങൾ എത്ര കാലം മൂടി ഒളിപ്പിച്ച് വെച്ചാലും ആയിരം സ്വർണ്ണപാത്രങ്ങൾ കൊണ്ട് മൂടി വെച്ചാലും ഒരു ദിവസം തുറന്നു വരും. പിണറായി വിജയൻ കേരളത്തിൽ പാർട്ടിയെ നന്നാക്കാനല്ല, സ്വന്തം മകളെയും മകനെയും കുടുംബത്തെയും രക്ഷിക്കാൻ വേണ്ടി, അവർക്ക് കോടാനുകോടി രൂപയുണ്ടാക്കാൻ വേണ്ടി, അതിനുവേണ്ടി മാത്രം ഭരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അധോലോകം രാജാവാണ് അദ്ദേഹം, മാഫിയ തലവനാണ് അദ്ദേഹം. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട്, അതേപോലെ ഡോളർ കടത്ത് നടത്തിയിട്ടുണ്ട്, എല്ലാതരം തട്ടിപ്പും നടത്തിയിട്ടുണ്ട്. ലാവ്ലിൻ കേസിലെ മുഖ്യപ്രതിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെയാണ് ഞാൻ തുടങ്ങി വെച്ചത്. ഇന്നിപ്പോൾ എല്ലാവരും വിളിച്ചു പറയുന്നു, ലോകം വിളിച്ചു പറയുന്നു പിണറായി വിജയൻ കള്ളനാണെന്ന്. അതാണ് ക്രൈമിനെ സംബന്ധിച്ചിടത്തോളം കേരള ചരിത്രത്തിൻ്റെ ഭാഗമായി തീരുന്നത്. കേരളത്തിൽ ക്രൈമാണ് പിണറായി വിജയൻ കള്ളനാണെന്ന് ആദ്യമായി വിളിച്ചു പറഞ്ഞ പ്രസിദ്ധീകരണം. അതിൽ ഉറച്ചു നിന്ന് അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ പോരാടിയിട്ടുണ്ട്. ആ പോരാട്ടത്തിൻ്റെ വിജയമാണ് ഈ അവസാന നിമിഷങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സന്തോഷകരമായ മുഹൂർത്തത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത് എന്നുള്ള സന്തോഷമാണ് എനിക്കുള്ളത്. നന്ദി, നമസ്കാരം.